ഹലോ, ഹായ്, നമസ്കാരം. Welcome to our YouTube channel Moms and Me. ഇത് ഭയങ്കര സന്തോഷമുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ ആക്ച്വലി കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പം ഇന്ന് ഞാനിങ്ങനെ ജസ്റ്റ് നമ്മുടെ റേഞ്ചൊക്കെ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വൈ ടി സ്റ്റുഡിയോയിൽ പോയപ്പോഴാണ് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് കെ ആയത് അറിഞ്ഞത്. ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അറൗണ്ട് ഒരു ടു ഇയേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു രണ്ട് വർഷത്തിൽ നമ്മൾ അത്യാവശ്യം നല്ല വ്ളോഗ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വ്യൂവേഴ്സ് കിട്ടിയിട്ടുള്ളത് നമ്മുടെ നാട്ടിലത്തെ വ്ളോഗിനൊക്കെയാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇത്രയും നാളും നമ്മുടെ കൂടെ നിന്ന എല്ലാ വ്യൂവേഴ്സിനും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് thanks പറഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ ആ ഒരു വ്ളോഗ് ഫൈവ് ഹൺഡ്രഡ് കെ ആയതിൻ്റെ ആ ഒരു ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണുള്ള വ്ളോഗാണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ രാവിലെ ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഫൈവ് ഹൺഡ്രഡ് കെ ആയി എന്നറിഞ്ഞത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ സ്പെഷ്യലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ലൈക്ക് അതായത് ആഘോഷിക്കാൻ വേണ്ടി ഇപ്പൊ കേക്ക് മുറിക്കുകയോ, സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട് കേക്ക് മുറിക്കും അല്ലെങ്കിൽ മറ്റേ ബർത്ത്ഡേ കേക്ക് പൊടിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ പൊടിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു സമയം ഒന്നും ഇല്ലാത്തത് കൊണ്ടും ഞാൻ ഇപ്പൊ കണ്ടതുകൊണ്ടും നമുക്ക് അതൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. ആൻഡ് ഞാനിപ്പോ നമ്മുടെ ഒരു പുതിയ വീട്ടിലാണ്. അപ്പൊ ഞാൻ നിങ്ങളുടെ എന്റെ ഈ വ്ളോഗ് തുടക്കം കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം അപ്പം നമ്മൾ സാധാരണ ആഘോഷങ്ങൾക്ക് നമ്മൾ ചെയ്യാറുള്ളത് നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് ആഘോഷിക്കുകയാണ്. അപ്പൊ ഇന്ന് ആസ് യൂഷ്വൽ എൻ്റെ വീട്ടിലുള്ളത് എന്താണെന്നറിയാമോ? ചക്കയാണ്. ഞാനൊരു ചക്കപ്രാന്തിയാണെന്ന് എൻ്റെ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും അറിയാലോ. സോ ചക്കയും മീൻകറിയൊക്കെ വെച്ച് ഞങ്ങൾ ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ ഇന്ന് ചക്ക ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ആ ചക്കയുടെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ഫൈവ് ഹൺഡ്രഡ് കെ ആയതിൻ്റെ ഒരു സ്പെഷ്യൽ ആയിട്ടാണ് നമ്മളത് കാണിക്കുന്നത്. So once again welcome to you all. പറയാൻ മറന്നു. അപ്പം ഈ ഫൈവ് ഹൺഡ്രഡ് കെ ആയി എന്നുള്ളത് അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും അമ്മ അടുത്തൊന്ന് പോയി പറയാം. അമ്മ അവിടെ കിച്ചണിലായിരിക്കും. ഓക്കെ, ചക്ക ഉണ്ടാക്കാമോ?
ഏ ആ ചക്ക ഉണ്ടാക്കുക.
ചക്ക ഉണ്ടാക്കാമോ? ഇതാ കണ്ടോ, ചക്ക നമ്മൾ നുള്ളി പറക്കിക്കൊണ്ടിരിക്കുക. എവിടെ അമ്മേ?
എന്താടി?
നമ്മൾ ഫൈവ് ഹൺഡ്രഡ് കെ ആയിട്ടുണ്ട് സബ്സ്ക്രൈബർ. അറിഞ്ഞോ? അഞ്ച് ലക്ഷം സബ്സ്ക്രൈബർ ആയിരുന്നു നമ്മുടെ യൂട്യൂബില്. എനിക്ക് തോന്നുന്നു നമ്മള് വൺ മില്യൺ അടിച്ചതിന് എന്തിനായിരുന്നു ചക്ക നാട്ടിൽ ഉണ്ടാക്കിയത്?
അത് നമ്മുടെ ഇത് കിട്ടിയപ്പോ അല്ല, കുന്തം കിട്ടിയപ്പോ എന്തായാലും പേര് ആ പ്ലേ ബട്ടൺ കിട്ടിയപ്പോ ചക്ക.
ഫൈവ് ഹൺഡ്രഡ് കെ അല്ല, പ്ലേ ബട്ടൺ കിട്ടിയപ്പോ. അപ്പൊ നമ്മൾ അപ്പം അവിടെ ചില സാങ്കേതിക തകരാറ് മൂലം നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഫൈവ് ഹൺഡ്രഡ് കെ ആയതിന്റെ സന്തോഷത്തിൽ നമ്മൾ ഇതാ ഇന്ന് ചക്ക ഉണ്ടാക്കാൻ പോവാണ്. ചക്ക ഇച്ചിരി ഉള്ളു കേട്ടോ. അപ്പുറത്തെ ആന്റി നമുക്ക് തന്നെയാണ് വന്നപ്പോ തന്നെ. അപ്പം അപ്പൊ നമ്മൾ ചക്കയും ചക്കയും വേവിച്ച് പിന്നെന്താ മീൻകറി വെക്കാൻ പോവാണ്.
പച്ച ചക്ക തിന്ന് തീർക്കലത്. മീൻകറി.
അപ്പം ഒരിക്കൽ കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും
എല്ലാവർക്കും നന്ദി പറയാം. അഞ്ച് അഞ്ച് ലക്ഷം ആയെങ്കിൽ എല്ലാവർക്കും നന്ദി പറയാം.
നന്ദിയുണ്ട് സാറേ, നന്ദി.
നല്ല നല്ല നെഗറ്റീവ് കമന്റുകളും നല്ല നല്ല പോസിറ്റീവ് കമന്റുകളും.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
എൻ്റെ അമ്മ ഭയങ്കര ഹൈടെക് ആയി ഗൈസ്. നമ്മൾ കിച്ചണൊക്കെ ഒതുക്കി ഒതുക്കി വരുന്നതേ ഉള്ളൂ കേട്ടോ.
എന്താ ഇനി ഒതുക്കാൻ കാണാ ഇതാകുമ്പോ ചക്ക.
ഒരു ലോഡ് നമുക്കിവിടെ ഈ ഈ വീടിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നല്ല പോസിറ്റീവ് വൈബുള്ളൊരു വീടാണ് കേട്ടോ. അയ്യോ ഇതാ പോയി. അത് മാത്രമല്ല എനിക്ക് ഫോണൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. മറ്റേത് എപ്പോഴും ഒരാളുടെ ഹെൽപ്പ് വേണമായിരുന്നു. ആ ഹെൽപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് യൂട്യൂബിന്റെ കാര്യം നേരത്തെ പറയാൻ വന്നതാണ് ഗൈസ്. അപ്പം ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കൊളാബറേഷൻ തന്ന ടീംസ് ആണെങ്കിലും നമുക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എല്ലാ രീതിയിലും എന്നെ ഹെൽപ്പ് ചെയ്ത വിപിൻ വിപിനൊരു സ്പെഷ്യൽ thanks പറയണം അല്ലേ ഈ ഒരു സന്ദർഭത്തിൽ.
പിന്നെ വിപിനെ നിനക്ക് പ്രത്യേക സ്പെഷ്യൽ കേട്ടോ. നിന്നെ നേരിട്ട് കാണാൻ ഇപ്പൊ പറ്റുന്നില്ല, ബിസിയാണ്, അതുകൊണ്ട് ആളിനെ നേരിട്ട് കിട്ടുന്നില്ല.
അതെ, ആളോട്ട് നമ്മളിപ്പോൾ കോണ്ടാക്ട് ഭയങ്കര കുറവാണ്, ആള് ബിസിയാണ് വർക്കൊക്കെ ആയിട്ട് ഉണ്ടാവും.
ആ ചവണിയും കൂടെ ഇതിന്റെ കൂടെ അങ്ങ് അരിഞ്ഞിട്ടേ.
ചവിളി നിന്നെ നമ്മളെന്തുവാ പശുവോ?
എടി പണ്ടുള്ളവർ ചവണിയും ചക്കക്കുരു ഒന്നും കളയത്തില്ല.
ആ ഓ കൊറോണ വന്നപ്പോ എന്റെ ഗൈസ് നമ്മൾ ആക്ച്വലി പട്ടിണിയായിരുന്നു.
ഈ ചവണി
അപ്പൊ ആ സമയത്ത് വർക്കൊന്നുമില്ല, എല്ലാം എല്ലാം ഒന്നും കിട്ടാനില്ലല്ലോ. ആ സമയത്താണ് നമ്മള് തണ്ണിമത്തങ്ങ കഴിച്ചിട്ട് അതിന്റെ തോട് വെച്ച് നമ്മൾ തോരൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടല്ലോ. ആ അങ്ങനെയാണ് നമ്മൾ തണ്ണിമത്തങ്ങ കൊണ്ട് തോരൻ ഉണ്ടാക്കാം എന്ന് പറിച്ചത്.
അത് എത്ര പേര് പരീക്ഷിച്ച്.
പക്ഷേ നല്ല ടേസ്റ്റാണ്, നമ്മളത് കാണിച്ചിട്ടുണ്ട് നമ്മുടെ വ്ളോഗിനകത്ത്. ഇത് ഭയങ്കര എനിക്ക് ഇങ്ങനത്തെ
ഇത് മീ ഇത് മീൻ കണ്ടിക്കുമല്ല, ഇതിങ്ങോട്ട് പിടിച്ചിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞാ മതി കേട്ടാ.
ഇവിടെ ഞാൻ ഇങ്ങനൊന്നും അരിഞ്ഞിട്ടൊന്നുമില്ല.
കണ്ടേ? ആ ഈ ചക്ക ചവണി കൂടെ അതിന്റെ കൂടെ അങ്ങ് അരിഞ്ഞാ മതി. അപ്പൊ തേങ്ങ തരുമ്പോ നീ ഇത് അരിയാൻ നിന്ന നേരം വെളുക്കുന്നത്.
അപ്പൊ ഞമ്മ തേങ്ങ തിരുമ്മിട്ട് വരാം. ടാറ്റാ. നമ്മളങ്ങനെ ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും.
മഞ്ഞപ്പൊടിയൊന്നും ഇട്ടില്ല,
അതിന്റെ മഞ്ഞപ്പൊടി സാധാരണ ഇടാറുണ്ടല്ലോ.
ഇല്ല.
എന്തായാലും നമ്മളത് ഉപ്പും വെള്ളം ഇട്ട് ശകലൊന്ന് വേവിക്കാൻ വെച്ചു.
ആരും അടച്ചു വെച്ചത് അത് അടച്ചു വെക്കാന്.
അതിനുശേഷം ഏ ആ അപ്പം നമുക്കിതിനി അരയ്ക്കാം. അപ്പുറത്ത് മീൻകറി നമ്മൾ വെക്കുന്നുണ്ട്. മീൻകറിക്കുള്ള കൂട്ട് നമ്മളിട്ടു ഗൈസ്. അടുത്തത് ചക്കയുടെയാണ്. ഓക്കെ, അടുത്ത് നമ്മൾ ചക്കയുടെ കൂട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇത് നമ്മുടെ സ്റ്റൈലായിട്ട് വെക്കുന്നത്. ഇത് അരപ്പ് നോക്കണം, നമ്മൾ നേരത്തെ മീൻ അരച്ചതിൻ്റെ അരപ്പിൻ്റെ ബാലൻസ് ആയിട്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ തേങ്ങ ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു.
ഇഞ്ചിയോ?
ഇഞ്ചി ഇട്ടില്ലേ, വെളുത്തുള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടല്ലോ, ആ വെളുത്തുള്ളി ഇട്ടു.
ആ വെളുത്തുള്ളി ഇട്ട് ചക്കയ്ക്ക് അതിൽ ഇഞ്ചി അരിക്കോ നല്ല കറിക്കൂട്ട് പറഞ്ഞു.
ഇത് നമ്മുടെ കൊല്ലം സ്റ്റൈലാണ്. ട്രിവാൻഡ്രംകാർ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ വെക്കുന്നത്, ഇവർക്ക് വേറെ സ്റ്റൈലാണ്. പക്ഷെ നമ്മളിത് നമ്മുടെ നാട്ടിലത്തെ സ്റ്റൈലാണ്. ചക്ക വേവിക്കുക എന്നാണ് പറയുക. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ നല്ല മത്തിക്കറി, ചിക്കൻ കറിക്കും അടിപൊളിയായിരിക്കും. ഓക്കെ, അത് നമ്മളിത് ഇതിനെ അരച്ചിട്ട് വിടണം. ഇതാണ് എൻ്റെ, അയ്യോ അമ്മാമ്മ പോയി അരച്ചിട്ട് വരും.
മഞ്ഞപ്പൊടി
ആ മഞ്ഞപ്പൊടി ഇടണം കേട്ടാ. അയ്യോ,
മടി ചക്കയ്ക്ക് പച്ചമുളക് ഇല്ലെങ്കിൽ കാന്താരി, കാന്താരിയാണ് ബെറ്റർ. മഞ്ഞപ്പൊടി വേണം, ജീരകം വേണം, വെളുത്തുള്ളി വേണം, ശകലം കുരുമുളക് ഇട്ടാൽ ടേസ്റ്റ് കൂടും. അല്ല നീ പറയുന്ന പോലെ ചില വല്ലവരും അതേ രീതി അരച്ചു വെക്കും.
അതെ, എരിഞ്ഞവിടെ കിടക്കാം മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇടുമ്പം.
ആ,
ഓക്കെ ഗൈസ്, അതൊന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം നല്ല എരിവായിരിക്കും.
നല്ല എരിവുണ്ടെങ്കിൽ ടേസ്റ്റും വരത്തുള്ളൂ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
കൊടുത്താലൊന്നും ശരിയാവത്തില്ല. ആ,
അപ്പൊ നമ്മളത് അരച്ചിട്ട് വരാം. എന്റെ മുഖത്ത് പിമ്പിളൊക്കെ വന്നുണ്ടോ?
അരക്കല്ല, ഇത് ചതച്ചെടുക്കാവൂ.
ആ ചതച്ചെടുത്താൽ മതിയേ. ഇവിടെ
താ കണ്ട ചതച്ച് വെച്ചേക്കുന്നത്.
ആ ഇനി നമ്മളത് നേരെ ചക്കയിലോട്ടിടും. ചക്ക വെന്തിട്ടുണ്ട്. ഇനി വേവിനകത്തോട്ട് ഈ അരപ്പ് അങ്ങോട്ട് ഇടുക. ഒന്ന് രണ്ട് ഇളക്കിളക്കുക, ഒന്ന് വേവിക്കുക. ഒന്നും കൂടെ ഒന്ന് വേവുമ്പോഴത്തേക്ക് ചക്ക റെഡി. ഭയങ്കര ഈസി ആട്ടോ, ഭയങ്കര അടിപൊളി ടേസ്റ്റ് വേണം.
ഒന്ന് പൊന്നുമോള് ചക്ക വേവിച്ച് കാണിക്കണേ. ഓ ഈസി.
എൻ്റെ സമയമാകുമ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യും.
ആ നിന്റെ സമയം എന്നാ ദൈവത്തിനറിയാം നിന്റെ സമയം.
ആ ഓക്കെ, ഇത്രയേ ഉള്ളൂണ്ടോ, വെരി സിമ്പിൾ.
ഈസി ആണെന്ന്.
കാണുന്നവർക്ക് എളുപ്പവും ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ അറിയുന്നത്.
ആ, തിന്നുന്നവർക്കും എളുപ്പം, ഉണ്ടാക്കുന്നവർക്ക് പാട്. ആ, ചക്ക അരിഞ്ഞ് ചക്ക വെട്ടി പറിച്ച് ചക്ക അരിഞ്ഞ് ഇതെല്ലാം ചതച്ചെടുത്ത് എല്ലാം റെഡിയാക്കി എടുക്കണമെങ്കിൽ
ഇനി നമുക്ക് ഇതിനകത്തൊരു ശകലം വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാൻ, ഞാൻ ഒഴിക്കാം.
ശകലം ഒഴിക്കാവേ. ആ മതി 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 മതി.
ഓക്കെ, ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ ചക്ക റെഡി.
വെച്ചതും കോരി
അങ്ങനെ അമ്മ ഇവിടെ ചക്ക വേവിച്ചതും ഹായ് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടല്ലോ. ഓക്കെ, മീൻ കറി കൂടെ എടുത്തേ. അങ്ങനെ നമ്മൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. യെസ്, അപ്പം ഇനി അപ്പുറത്തോട്ട് കൊണ്ട് കാണിക്കാം. ഞാൻ ചോറ് കഴിച്ചിട്ട് നമ്മളിനി ഒരു കേക്കൊക്കെ മേടിക്കാൻ പോവും. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് വരാം. ടാറ്റാ. സോ നമ്മളങ്ങനെ നേരത്തെ പറഞ്ഞതിന്റെ കണ്ടിന്യൂ ആണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് കെ ആയതിന് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാൻ വിചാരിച്ച് നമ്മളങ്ങനെ ഉച്ചയ്ക്ക് വീഡിയോ എടുത്തതിന് ശേഷം പോയി കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ആ ഒരു ആ ഇതായിരുന്നു ഞാൻ എടുത്ത സ്ക്രീൻഷോട്ട്, ഫൈവ് ഹൺഡ്രഡിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാനൊക്കെ അറിയാത്തത് കൊണ്ട് തൽക്കാലം നിങ്ങൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് കെ ആയിട്ടുണ്ട്. എല്ലാവർക്കും thank you. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് കേക്ക്. So okay, once again എല്ലാവർക്കും thank you so much. അപ്പൊ കത്തിച്ചോ, വെട്ടിക്കോ.
ഊതിയില്ലായിരുന്നു.
ആ ഊത്.
Happy birthday to you. ഞങ്ങളങ്ങനെ ആയി. ആ, അതങ്ങനെ. അഞ്ഞൂ
അപ്പൊ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ ഇത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും വലിയൊരു ഫാമിലി ആവുമെന്ന്. ഇനി പെട്ടെന്ന് കുറച്ച് നാൾ കൂടി നമുക്കൊരു വൺ മില്യൺ ആകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ ഈ ഷൂട്ടും തിരക്കുകളൊക്കെ ആയിട്ട് എനിക്കും അങ്ങനെ പെട്ടെന്ന് എപ്പോഴും വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അതാണ് എപ്പോഴും ലാഗ് വരുന്നത്. അപ്പൊ ഞങ്ങളുടെ പുതിയ വീട്ടിൽ ഞങ്ങളുടെ ഫസ്റ്റ് ഉള്ള സന്തോഷമാണ്. ഒരുപാട് thanks once again എല്ലാവർക്കും, കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും, ബിബിൻ പിന്നെ ബിബിനും
എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ബിബിനു ബിബിന് ബിബിന് ബിബിന്.
thank you so much. അപ്പൊ നമ്മുടെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ചേച്ചാ ബൈ.